biggboss season ഹൗസിലെ പുതിയൊരു live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നടക്കുന്നതെന്ന് പറഞ്ഞാൽ live കണ്ടിട്ടൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ട് പോലും ഒരു ഗ്യാപ്പ് കിട്ടുന്നില്ല. കാരണം അത്ര അടിയാണ്. എന്താ പറയേണ്ടത്, എന്ത് റിവ്യൂ ചെയ്യണമെന്ന് നമുക്ക് പോലും മനസ്സിലാവാത്ത ഒരവസ്ഥ. ഈ അവസ്ഥയ്ക്ക് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയതിന് കാരണമെന്ന് പറഞ്ഞാൽ ആദിലയാണ്. റിയാസ് വന്നു കഴിഞ്ഞപ്പോൾ ആദില കളിച്ച കളിയാണ് ഇതിനകത്ത് ഇത്രയും പ്രശ്നം ഉണ്ടായത്. നെവിൻ്റെ പ്രശ്നം ഷാനവാസ് ആദിലയുമായിട്ട് മുൻപ് സംസാരിച്ചിരുന്നു. ആ പ്രശ്നം അത് അവിടം കൊണ്ട് തീർന്നാണ്, അതിനെക്കുറിച്ച് പറയണ്ടെന്ന് മുൻപ് ഈ ഷാനവാസ് പറഞ്ഞതുമാണ്. പക്ഷേ ഇന്നലെ ആദില അത് വീണ്ടും എടുത്ത് കുത്തിപ്പൊക്കി. കുത്തിപ്പൊക്കുന്നതിന് മുൻപ് തന്നെ ആദില അനുമോളോട് ഇത് ക്ലിയർ ചെയ്തു, നിങ്ങൾക്ക് അവൻ അങ്ങനെ ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ? അതായത് നെവിൻ ഒരാളെ ഹഗ് ചെയ്യുമ്പോഴൊക്കെ നെവിൻ മറ്റേ ഗേ ആണെന്ന് തോന്നിയിട്ടുണ്ടോ? അതുപോലെ തന്നെ ഇവരോട് നമ്മളുടെ ബിന്നിയോട് ചോദിക്കുന്നുണ്ട്. ബിന്നു ഇതെല്ലാം ഇന്ന് അവർ പറഞ്ഞു, ബിന്നിയും പറഞ്ഞു അനുവും പറഞ്ഞു, ഇങ്ങനെ ആദില ചോദിച്ചു എന്ന് പറഞ്ഞു. അതിൻ്റെ പേരിൽ ആദിലയ്ക്ക് അവരോടൊക്കെ കുറച്ച് മുഷിവായിട്ടുണ്ട്. പക്ഷെ അവർ പറഞ്ഞത് സത്യമാണ്. എന്തായാലും അത് കഴിഞ്ഞിട്ട് ഷാനവാസ് പറഞ്ഞു അഭിലാഷിൻ്റെ അടുത്ത്, നീ അക്ബറും ഞാനും കൂടെ അടിയിടാനായിട്ട് നീ നേരത്തെ മുതൽ കളി കളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അത് കയറി അഭിലാഷ് അങ്ങ് പിടിച്ചു. കാരണം അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേ അക്ബറിലൊരു ചെറിയ മാറ്റം ഉള്ളതുപോലെ തോന്നി. അഭിലാഷ് കുത്തിത്തിരിപ്പാണ്, നമുക്കറിയാം. അഭിലാഷ് ഡബിൾ സ്റ്റാൻഡാണ്, ഇവിടെ ഒന്ന് പറയും അവിടെ മാറിയൊന്ന് പറയും, അങ്ങനെയാണ്. പക്ഷേ ഫോർത്ത് സീസണിൽ റോബിനെ പ്രൊവോക്ക് ചെയ്തതുപോലെ തന്നെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണിപ്പോൾ ഷാനവാസിനെ. ഷാനവാസ് അതിനു വേണ്ടിയുള്ള ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഷാനവാസ് നല്ലൊരു ഗെയിമറാണ്. ഷാനവാസ് പറഞ്ഞത് ഇന്നലെ ഈ ടാസ്കിനുള്ളിൽ നടന്ന ഒരു സംഭവം പോലും മനഃപൂർവ്വം ടാസ്കിന്റെ ഔട്ട്സൈഡിൽ നിന്ന്, അതായത് ടാസ്കിൽ നിന്ന് ഇറങ്ങി പേഴ്സണലി പ്രൊവോക്ക് ചെയ്യുന്ന പോലെയാണ് ഷാനവാസിനെ ചെയ്യുന്നത്. അത് സത്യമായ കാര്യമാണ്. പേഴ്സണലി തന്നെ ട്രിഗർ ചെയ്യുമായിരുന്നു ഇന്നലെ ചെയ്തത്. ആ നമ്മൾ കണ്ടതാണ്. ആ വേസ്റ്റൊക്കെ വാരി അവിടെ ഇട്ട് വീണ്ടും ഷാനവാസിനൊന്നത് പിന്നെ ഫിസിക്കലി കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ള അതുപോലും മറന്നിട്ടാണ് ഇവർ ചെയ്യുന്നത്. പക്ഷേ ആദിലയോട് ഒരു കാര്യം പറയാതെ വയ്യ. കഴിഞ്ഞ ദിവസം വരെ ഞാനടക്കം നമ്മൾ സപ്പോർട്ട് ചെയ്തതാണ് ആദിലയും നൂറെ ഒരുപാട്. പക്ഷേ അത് തെറ്റായിപ്പോയെന്ന് തോന്നുന്നത് ഇപ്പോഴാണ്. കാരണം ആദിലയുടെ അത്ര മോശം ക്യാരക്ടറാണെന്ന് മനസ്സിലായതെന്നാണ്. ഒരു പെൺകുട്ടിക്കും അല്ലെങ്കിൽ ഒരു ആൺകുട്ടിക്കും യോജിച്ചല്ല കൂടെ നിൽക്കുന്നവരെ ഒറ്റ കൊടുക്കുകയോ അല്ലെ കുത്തി പറയുകയോ എന്നുള്ളത്. അവരെന്ത് തെറ്റ് കണ്ടാൽ പറയാം, ഓക്കെ. അല്ലാണ്ട് അവരവരുടെ നിലനിൽപ്പിന് വേണ്ടി അല്ലെ അവരവരുടെ ഹോബിക്ക് വേണ്ടിയിട്ടോ അല്ലെ എന്തിനു വേണ്ടിയിട്ടായാലും സ്വന്തം കൂടെ നിൽക്കുന്ന ഫ്രണ്ടിനെ കുത്തി പറയാൻ പാടില്ല, ഒറ്റ കൊടുക്കാൻ പാടില്ല. അതാണിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വെറും ചീപ്പ് ഗെയിമെന്ന് പറഞ്ഞാൽ ചീപ്പ് ഗെയിമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.